ഇന്ന് സെപ്റ്റംബർ 17, ലോകാരാധ്യനായ ഭാരതത്തിന്റെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജിയുടെ ജന്മദിനം എന്നതാണ് ഈ ദിനത്തിന്റെ സവിശേഷത. ഭാരതത്തിന്റെ ആശയും ആവേശവുമായ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിക്ക് ജന്മദിനത്തിന്റെ 1000 ആശംസകളും നന്മകളും ദീർഘായുസും ഹൃദയപൂർവ്വം നേരുന്നു. പ്രാചീന കാലത്ത് ഭാരതം ലോകം മുഴുവൻ പുകൾപെറ്റ പ്രദേശമായിരുന്നു. ഇവിടുത്തെ വിദ്യാഭ്യാസവും സംസ്കാരവും സമ്പത്തുമെല്ലാം ലോകത്തിന്റെ മുഴുവൻ ശ്രദ്ധയെ ആകർഷിച്ചിരുന്നു. എന്നാൽ കാലാന്തരേണ നമുക്കതെല്ലാം നഷ്ടമായി. ഭൂരിഭാഗം കാര്യങ്ങളിലും നമ്മൾ വിദേശ രാജ്യങ്ങളെ ആശ്രയിക്കുന്ന സ്ഥിതിവിശേഷമുണ്ടായി. പലതിനു വേണ്ടിയും നമ്മുടെ രാജ്യ താല്പര്യങ്ങൾ മറ്റു പല രാജ്യങ്ങൾക്കും അടിയറവ് വെക്കേണ്ടി വന്നു. ലക്ഷ്യബോധമുള്ള ധിഷണാശാലികളായ രാജ്യ താല്പര്യങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്ന പ്രഭാവമുള്ള നേതാക്കന്മാരുടെ അഭാവമാണ് അതിന് പ്രധാന കാരണം. എന്നാൽ കഴിഞ്ഞ ഒരു ദശാബ്ദക്കാലമായി നമ്മുടെ ആർഷഭാരതത്തിന്റെ പ്രഭാവം നാം വീണ്ടെടുക്കുവാൻ തുടങ്ങിയിരിക്കുന്നു. ഇന്ന് നമുക്കൊരു നേതാവുണ്ട്, ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ ആർജവത്തോടെ നിലകൊള്ളുന്ന നേതാവ്, ഏതൊരു ഭാരതീയന്റെയും അഭിമാനമായ നേതാവ്, നമ്മുടെ കരുത്തനായ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജി. കൃത്യമായ ദീർഘവീക്ഷണത്തോടെ നമ്മുടെ രാജ്യത്തിന്റെ കരുത്തും ഓജസ്സും തിരിച്ചു കൊണ്ടുവരാൻ അക്ഷീണം പരിശ്രമിക്കുന്ന മോദിജിക്ക് നമുക്ക് ഒന്നു ചേർന്ന് ജന്മദിന ആശംസകൾ നേരാം. ആയുസ്സും ആരോഗ്യവും നൽകി ജഗദീശ്വരൻ അദ്ദേഹത്തെ അനുഗ്രഹിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. Many many happy returns of the day, dear Modiji.